ഞാനെന്ന് ആലോചിക്കുന്നത് നമ്മൾ pc ജോർജിൻ്റെ കാര്യമാണ്. pc ജോർജിനെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി നമ്മളെ കോടതി പറഞ്ഞിട്ട് വരെ സർക്കാർ അറസ്റ്റ് ചെയ്യുന്നില്ല. എന്താ നമ്മളെ സി പി എം സർക്കാർ കൊടുക്കുന്ന പ്രിവിലേജ്? ആലോചിച്ചിട്ട് നമ്മളെ പ്രതിപക്ഷ നേതാവിനോ നിലവിലുള്ള എം എൽ എമാർക്ക് വരെ കിട്ടാത്ത പ്രിവിലേജാണ് മുൻ എം എൽ എ ആയിട്ടുള്ള, അതായത് ഇപ്പോൾ ബി ജെ പിയിലേക്ക് പോയ ആൾക്ക് കിട്ടുന്നത്. അത് സി പി എമ്മിനെയും പിണറായി വിജയനും ഇത്രമാത്രം അധിക്ഷേപിച്ചിട്ട് ചീത്ത പറഞ്ഞ ആളാ പോലീസ് അറസ്റ്റ് ചെയ്യുന്നില്ല. ഇനി എന്താ ഇതിൻ്റെ അവസ്ഥ ആലോചിച്ചിട്ടെ. വേറെ ഏതെങ്കിലും സാധാരണക്കാരന് കിട്ടുമോ? നമുക്ക് നമ്മളെല്ലാം വീട്ടിൽ നിന്ന് പാതിരാത്രിക്ക് അടിച്ചിറക്കും. എന്ത് വെറുതെ ഒന്ന് പോലീസുകാരനെ നോക്കി പിടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ. ഇത് നോക്കിയട്ടെ, അതായത് ഒരു മതത്തിനെ മൊത്തം പറഞ്ഞ് അത് വിട്ട് അത് കൂടാണ്ട് ഈ സി പി എമ്മിനെ എത്രമാത്രം അധിക്ഷേപിക്കാൻ പറ്റും? മുഖ്യമന്ത്രി പിണറായി വിജയനും മകളെല്ലാം പറ്റി പറഞ്ഞതിന് കണക്കില്ല. എന്നിട്ട് അറസ്റ്റ് ചെയ്യുന്നില്ല. pc George എന്ന പോലീസിനോട് സർക്കാരിനോടും പറയുന്നറിയാം, നിങ്ങൾ ഇങ്ങോട്ടേക്ക് വരണ്ട, അടുത്ത തിങ്കളാഴ്ച എനിക്ക് സമയമുണ്ടാവും, ഞാൻ അന്നേരം വന്നിട്ട് ആ പറ്റും ഹാജരാകാന്ന്. pc ജോർജിൻ്റെ മോനുണ്ട് ഒരു മൊണ്ണ ചോ മറ്റേ എന്താണ് ഷോൺ ജോർജ്, ഓൻ പറയുന്നേ ഈ അറസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്ന ഈ മറ്റേ എന്താണ് police office, S P office എൻ്റെ അച്ഛനാ പണിതെന്ന്. എന്നിട്ട് ആ പുരക്കുന്നുണ്ടാക്കിയ കാശ് കൊണ്ടാ, ജനങ്ങളെ നികുതി പണം കൊണ്ടല്ലേ. അപ്പം ഞാൻ ആലോചിക്കുന്ന ഒരു കോടതി നിർമ്മിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ എത്ര ആൾക്കാർ പണിയെടുത്തിട്ടുണ്ടാവും. എന്തെങ്കിലും ഒരു കൊലക്കേസിൽ ഒരു പ്രതിയാളെ വന്നിട്ട് ജഡ്ജിനോട് പറയുന്നത് അന്നെ നിങ്ങൾ അറസ്റ്റ് ചെയ്യാൻ പറ്റുമോ, കോടതി അന്നെ ശിക്ഷിക്കാനോ പാടില്ല, കാരണം ഈ ഈ കോടതി നിർമ്മിക്കുമ്പോൾ ഞാൻ ആ കല്ലിൻ്റെ പണിയെടുത്തേന്ന്. അപ്പോൾ ആ കോടതി അയാളെ വെറുതെ വിടുകയാ. ഷോൺ ജോർജ് വക്കീലാ പോലും കേട്ടാ. ഇമ്മാരി മൊണ്ണത്തരം. അതിൻ്റെ ഓനെയും പിടിച്ച് അടുത്ത് അകത്തിടണം കേട്ടാ. എൻ്റെ അതിൽ ഇതിൻ്റെ പേര് ശരിക്കും പറഞ്ഞാൽ ആ pc ജോർജിനെ നമ്മളെ സർക്കാർ പേടിക്കണമെങ്കിൽ pc ജോർജിൻ്റെ പിന്നിലുള്ള ആളെയാണ് പേടി. pc ജോർജിൻ്റെ പിന്നിലുള്ളത് B J P, R S S. അപ്പോൾ നമ്മളെ സർക്കാരിന് എന്തോ ഒരു മടിയിൽ കനമുണ്ട് പേടിക്കാൻ വേണ്ടിയിട്ട്. എല്ലാണ്ടെന്നും ഈ ഇത്രയും പിണറായി വിജയൻ ഇയാളെ ഇങ്ങനെ ഒരിക്കൽ വീട്ടിൽ കയറി പൊക്കിയതാണ്. ഇത്രയും വലിയ കേസ് അന്നേരം കോടതി പറഞ്ഞില്ല അറസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, അന്നേരം പിടിച്ചിനി. ഇപ്പോൾ കോടതി പറഞ്ഞിട്ട് പിടിക്കുന്നില്ല. അപ്പോൾ എന്തോ ഒരു മടിയിലൊരു കനമുണ്ട്. ഓക്കെ.